മുൻവിരോധത്താൽ യുവാവിനെ ബൈക്കിലെത്തി വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതി പിടിയിലായി. കുരീപ്പുഴ ആലുവിള കിഴക്കതിൽ കാല എന്ന വിഷ്ണുവാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. കുരീപ്പുഴ സ്വദേശിയായ വിഷ്ണു സോമൻ എന്ന ആളെയാണ് പ്രതി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഇരുവരും തമ്മിലുണ്ടായിരുന്ന മുൻവിരോധ നിമിത്തം ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെ കുരീപ്പുഴ നദിയ ജംഗ്ഷനിലുള്ള കടയ്ക്ക് മുന്നിൽ നിൽക്കുകയായിരുന്ന വിഷ്ണു സോമന്റെ സമീപത്തേക്ക് വാളുമായി എത്തി ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വിഷ്ണു സോമന്റെ ദേഹത്തും തോളിലും വിരലുകളിലും പരിക്കേറ്റു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അഞ്ചാലുമൂട് പോലീസ് ഇയാളെ പിടികൂടിയത്. അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ചാർജുള്ള ഇൻസ്പെക്ടർ ഷാഫിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ രജീഷ്, പ്രദീപ് കുമാർ, എഎസ്ഐ രാജേഷ്, സിപിഒമാരായ രാജഗോപാൽ, സനോജ്, ശിവകുമാർ, സിജു എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.